കാശി രാജ്യത്ത് വൈശ്യകുലത്തിൽ ജനിച്ച ബോധിസത്വൻ ഒരു വലിയ കച്ചവടക്കാരനായിരുന്നു. കച്ചവട സാധനങ്ങൾ വാങ്ങാനും കൊടുക്കാനുമൊക്കെയായി അഞ്ഞൂറോളം കാളവണ്ടികളും ധാരാളം ജോലിക്കാരുമൊക്കെയുള്ള വളരെ ധനികനായിരുന്നു അയാൾ. ഒരിക്കൽ ഒരുപാട് അകലെയുള്ള ഒരു കച്ചവട കേന്ദ്രത്തിലേക്ക് അയാൾക്ക് പോകേണ്ടി വന്നു. ഒരു വലിയ മരുഭൂമി കടന്നു വേണം അയാൾക്ക് കച്ചവട സ്ഥലത്തേക്ക് പോകാൻ. ചുട്ടുപൊള്ളുന്ന ചൂടുകൊണ്ട് മരുഭൂമിയിലൂടെ പകൽ സമയത്ത് യാത്ര ചെയ്യുവാൻ സാധിക്കുകയില്ല. രാത്രി മാത്രമാവും യാത്ര. പകൽ സമയങ്ങളിൽ കൂടാരമുണ്ടാക്കി അതിനകത്ത് ചണം വിരിച്ച് തണലിൽ കിടക്കുകയും ഭക്ഷണമുണ്ടാക്കി കഴിക്കുകയും ചെയ്യുകയാണ് പതിവ്. ബോധിസത്വൻ അഞ്ഞൂറ് കാളകളും വ്യാപാര സാധനങ്ങളുമായി മരുഭൂമിയിലൂടെ രാത്രിയിൽ യാത്ര ചെയ്യുകയാണ്. കുറേ ദൂരം പോയി കഴിഞ്ഞപ്പോൾ ക്ഷീണവും തളർച്ചയും മൂലം നേതാവ് ഉൾപ്പെടെ എല്ലാവരും വണ്ടികളിൽ കിടന്ന് ഉറങ്ങിപ്പോയി. നേതാവ് ഉറങ്ങിപ്പോയതുകൊണ്ട് കാളകൾ ചുറ്റിത്തിരിഞ്ഞ് വന്ന വഴിയെ തന്നെ തിരികെ പോയിക്കൊണ്ടുവരുന്നു. രാവിലെ എല്ലാവരും ഉണർന്നു. അപ്പോഴാണ് അവർക്ക് തങ്ങൾ പുറപ്പെട്ട ഇടത്ത് തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന് മനസ്സിലായത്. ഒരു ദിവസത്തെ രാത്രി യാത്ര മുഴുവൻ വെറുതെ ആയതിൽ അവർക്ക് വളരെ വിഷമമുണ്ടായി. എല്ലാവരും ദുഃഖത്തോടുകൂടി വണ്ടിയിൽ തന്നെ ചണവും പുതച്ച് നിരാശരായി കിടന്നു. നേതാവായ ബോധിസത്വൻ എഴുന്നേറ്റു. രാവിലെ തണുപ്പ് മാറിയിട്ടില്ല. ചുറ്റിലും നടന്നു നോക്കിയപ്പോൾ അകലെ ഒരു സ്ഥലത്തായി അല്പം പുല്ലുകൾ വളർന്നു നിൽക്കുന്നതായി കണ്ടു. ആവേശത്തോടുകൂടി അയാൾ വിളിച്ചു പറഞ്ഞു, ഇതിനടിയിൽ വെള്ളമുണ്ട്. ബോധിസത്വന്റെ നിർദ്ദേശപ്രകാരം തൊഴിലാളികൾ പുല്ല് നിന്ന ഇടം കുഴിക്കാൻ തുടങ്ങി. കുറേ കുഴിച്ചു ചെന്നപ്പോൾ ഒരു പാറ കണ്ടു. പാറയുടെ താഴെ വെള്ളം ഒഴുകുന്നുണ്ട്. കാരണം പാറയ്ക്ക് നല്ല തണുപ്പായിരുന്നു. പാറയിൽ ചെവി വെച്ച് നോക്കിയാൽ ജലത്തിൻ്റെ ശബ്ദവും കേൾക്കാം. എല്ലാവരും നിരാശരായി. എന്നാൽ ബോധിസത്വന് ഒരു കുലുക്കവും ഉണ്ടായില്ല. അയാൾ പറഞ്ഞു, ഒരു കൂടവും കൊണ്ട് ഈ കുഴിയിലിറങ്ങി ആ പാറ തല്ലി തകർക്കൂ. ആ നേതാവിൻ്റെ നിർദ്ദേശം എല്ലാവരും അനുസരിച്ചു. വേറെ ഒരു മാർഗവും ഇല്ലാത്തതുകൊണ്ട് എല്ലാ ശക്തിയും സംഭരിച്ചുകൊണ്ട് മാറി മാറി പലവട്ടം പാറയിൽ അനുചരന്മാർ അടിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ പാറ പൊട്ടിത്തകർന്നു. അടിയിൽ നിന്നും വെള്ളം കുതിച്ചു കയറി. അത് കുഴിയുടെ വക്ക് വരെ എത്തി. എല്ലാവർക്കും സന്തോഷമായി. നിരാശയുടെ കരിമേഘം പോലിരുന്ന മുഖങ്ങളിൽ എല്ലാം പ്രഭാതം പോലെ പ്രകാശം പരന്നു. അവരെല്ലാം അതിൽ കുളിച്ചു, കുടിച്ചു, ആഹാരം പാചകം ചെയ്തു, ഭക്ഷണം കഴിച്ചു, ആവശ്യത്തിന് വെള്ളം സംഭരിച്ചു.
വേണ്ടത്ര ഭക്ഷണവും വെള്ളവും എല്ലാവരും കഴിച്ച ശേഷം സന്ധ്യയോടുകൂടി അവർ വീണ്ടും യാത്ര തുടർന്നു. അഞ്ഞൂറ് വണ്ടികളിലെ കാളകൾക്കും ആളുകൾക്കുമെല്ലാം ആ വലിയ മണലാരണ്യത്തിന് നടുക്ക് ജീവജലം കിട്ടിയത് ഒരാളുടെ ദൃഢനിശ്ചയവും പരിശ്രമവും ഉത്സാഹവും കൊണ്ട് മാത്രമാണ്. ഇതുപോലെ പരിശ്രമവും ദൃഢനിശ്ചയവും ഉത്സാഹവും എല്ലാം ലഭിക്കുന്നത് ആദിപരാശക്തിയായ അമ്മയിൽ നിന്നുമാണ്. അതുകൊണ്ടാണ് എല്ലാവർക്കും അത് ലഭിക്കാത്തതും അങ്ങനെയുള്ളവർ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നതും. ശിവകാമേശ്വരാന്തസ്ഥ എന്ന ലളിതാസഹസ്രനാമത്തിലെ അമ്പത്തിരണ്ടാമത്തെ നാമത്തിൽ അമ്മയുടെ ഇരിപ്പിടത്തെക്കുറിച്ചാണ് വാഗ്ദേവതകൾ പറയുന്നത്. ശ്രീ മഹാദേവനായ കാമേശ്വരൻ്റെ അംഗത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, ശിവനായ കാമേശ്വരൻ്റെ മടിയിൽ ഇരിക്കുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ശിവശക്തി ചൈതന്യങ്ങളുടെ സമ്പൂർണമായ ആവാഹനവും ഈ നാമത്തിലൂടെ സംഭവിക്കുന്നു. ദേവന്മാരുടെ പ്രാർത്ഥന സ്വീകരിച്ച് അമ്മയെ പരിഗ്രഹിക്കുന്നതിനായി ജ്ഞാനസ്വരൂപിയും മംഗളാകാരനുമായ ശ്രീ മഹാദേവൻ അതിസുന്ദരനായ കാമേശ്വരനായി അവതരിച്ചു. അമ്മയുടെ ഇരിപ്പിടം കാമേശ്വരൻ്റെ ഇടത്തെ തുടയിലാണ്. കാമം എന്ന വാക്കിന് ആഗ്രഹം എന്നാണ് സാമാന്യമായ അർത്ഥം. ജഗത്സു കാമരൂപത്വേ ത്വത്സമോ നൈവ വിദ്യത്തെ അതസ്ത്വം കാമാനാമാപി ഖ്യാതോ ഭവ മനോഭവ. ജഗത്തിൽ ഇഷ്ടം പോലെ രൂപം ധരിക്കാൻ കഴിവുള്ളവർ അങ്ങയ്ക്ക് തുല്യരായിട്ട് ആരും തന്നെയില്ല. അതുകൊണ്ട് അല്ലയോ മനസ്സിൽ ജനിച്ചവനെ അങ്ങ് കാമൻ എന്ന പേരിൽ അറിയപ്പെടും. അതുകൊണ്ട് കാമ എന്ന പദത്തിന് കമനീയതമമായ രൂപമുള്ളവൻ എന്നും ഇഷ്ടമുള്ള രൂപം ധരിക്കാൻ കഴിവുള്ളവൻ എന്നും കാമരൂപി എന്നും അർത്ഥമുണ്ട്. കാമദേവനെ കുറിക്കുന്ന കാമശബ്ദം ഈ അർത്ഥത്തിലാണ്. കാമദേവനും ഈശ്വരനായവൻ, കാമനെ കീഴടക്കിയവൻ, ഏറ്റവും കമനീയമായ രൂപം ഉള്ളവൻ, കാമരൂപിയായവൻ എന്നിങ്ങനെ കാമേശ്വര ശബ്ദത്തിന് അർത്ഥം വരുന്നു. കാമ എന്ന പദത്തിന് പ്രജ്ഞാനം എന്നും ഒരർത്ഥമുണ്ട്. അങ്ങനെ വരുമ്പോൾ കാമേശ്വരൻ എല്ലാ അറിവിനും ഈശ്വരനാകുന്നു. മറ്റൊരു വ്യാഖ്യാനം നോക്കാം. ജഗത്തിനെ സൃഷ്ടിക്കാൻ ഇച്ഛയോടുകൂടിയ ഈശ്വരൻ കാമേശ്വരൻ എന്നാണ് അർത്ഥം. ഏത് സ്വീകരിച്ചാലും അപ്രകാരമുള്ള കാമേശ്വരൻ്റെ മടിയിലിരിക്കുന്നവൾ എന്നാണ് ഈ നാമത്തിന് അർത്ഥം. അംഗസ്ഥ എന്ന പദത്തിന് ശിവന്റെ മടിയിൽ ഇരിക്കുന്നവൾ എന്ന് അർത്ഥം വരും. ശിവനിൽ തന്നെ സ്ഥിതി ചെയ്യുന്നവൾ, ശിവനിൽ നിന്ന് അഭിന്നയായിട്ടുള്ളവൾ, ശിവന്റെ ഇച്ഛാശക്തി, ഇങ്ങനെയൊക്കെയാണ് ഇതിന് വിദ്വാൻമാരായിട്ടുള്ളവർ അർത്ഥം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ശിവന്റെ ചൈതന്യമായവൾ, പരാശക്തിയായവൾ. ലളിതോപാഖ്യാനത്തിൽ ബ്രഹ്മാദിദേവന്മാർ അമ്മയെ സ്തുതിക്കുന്നത് ഇങ്ങനെയാണ്. കാമേശ്വരാംഗസ്ഥ സദാ നിവാസേ കാലാത്മികേ കന്ദളിതാനുകമ്പേ കൽപ്പാവസാനോദ്ധിതകാളിരൂപേ കാമപ്രദേ കൽപ്പലതേ നമസ്തേ. ഓം ശിവകാമേശ്വരാംഗസ്ഥായൈ നമ. ഓം ഓം ഹ്രേം ശിവകാമേശ്വരാംഗസ്ഥായൈ നമ. ശിവക്ഷേത്രത്തിലും ദേവീക്ഷേത്രങ്ങളിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മന്ത്രമാണിത്. അർദ്ധനാരീശ്വര രൂപത്തിലും ശ്രീ മഹാദേവന്റെ മടിയിൽ പാർവതീദേവി ഇരിക്കുന്നതായും സങ്കല്പിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് ഈ മഹാമന്ത്രം ജപിക്കാം. ഭാര്യയും ഭർത്താവും ഈ മന്ത്രം ഒരുമിച്ചിരുന്ന് ജപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തിങ്കളാഴ്ച ദിവസം ഈ മന്ത്രം നൂറ്റിയൊന്ന് പ്രാവശ്യം ഇങ്ങനെ ഭർത്താവിൻ്റെ ഇടതുവശത്തായി ഭാര്യയും ഒരുമിച്ചിരുന്ന് രാവിലെയോ വൈകുന്നേരമോ ജപിക്കുകയാണെങ്കിൽ അവർ തമ്മിൽ ഒരിക്കലും പിരിയാത്ത തരത്തിലുള്ള ആത്മബന്ധവും സ്നേഹവും ഉണ്ടാകുന്നതാണ്. നവദമ്പതികൾക്ക് മാതാപിതാക്കൾ ഈ മന്ത്രം ഉപദേശിച്ചു കൊടുക്കുകയും ഇതുപോലെ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുക. ഒരിക്കലും അവർ തമ്മിൽ പിരിയാതെ ജീവിക്കുന്നതാണ്. വാഗ്ദേവതകൾ അടുത്തതായി രണ്ടക്ഷരം മാത്രമുള്ള എന്നാൽ അതിവിശാലമായ അർത്ഥതലങ്ങളുള്ള ഒരു നാമമാണ് അമ്പത്തി മൂന്നാമത്തേതായി ചേർത്ത് വയ്ക്കുന്നത്. ശിവ മംഗളസ്വരൂപിണി എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. പരബ്രഹ്മത്തിൻ്റെ ഇച്ഛാരൂപിണിയായിട്ടുള്ള ദേവി എന്ന് വിദ്വാൻമാർ ഈ നാമത്തെ വ്യാഖ്യാനിക്കുന്നു. ശിവ എന്ന ശബ്ദത്തിൻ്റെ സ്ത്രീലിംഗ രൂപമാണ് ശിവ എന്നത്. ഇവിടെ ശിവൻ, ശിവ എന്നീ പദങ്ങൾ സൂചിപ്പിക്കുന്ന അർത്ഥത്തിന് ലിംഗഭേദമില്ല. ശിവത്തെ നൽകുന്നവൾ, അതായത് മോക്ഷത്തെ നൽകുന്നവൾ, ശോഭനമായ ഗുണങ്ങളോടുകൂടിയവൾ, എല്ലാത്തിനെയും ശാന്തമാക്കുന്നവൾ, പരമാത്മസ്വരൂപിണിയായവൾ, എല്ലാറ്റിനും ആധാരമായവൾ, സ്വയം പ്രഭയും സദാചാരയും പരാനന്ദയും സംസാരച്ഛേദകാരിണിയുമായ പരാശക്തി എന്നിങ്ങനെ ശിവ എന്ന പദത്തിന് പണ്ഡിതവരേണ്യന്മാർ അർത്ഥം നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു.
സമേധയതി യന്നിത്യം സർവാർത്ഥാനാമുപക്രമം ശിവമിച്ഛൻ മനുഷ്യാണാം തസ്മാദേഷ ശിവസ്മൃത. സമാം ഭവന്തി സർവേ ദാനവാശ്ചാമരാശ്ച യേ. ശിവങ്കരോസ്മി ഭൂതാനാം ശിവത്വം തേന മേ സ്മൃത. എല്ലാവരുടെയും നന്മ ഉദ്ദേശിച്ചുകൊണ്ട് എപ്പോഴും എല്ലാവരുടെയും കർമ്മങ്ങൾ ചെയ്യിക്കുന്നതുകൊണ്ട് ശിവൻ ദേവന്മാരെ, എനിക്ക് അസുരന്മാരും ദേവന്മാരും ഒരുപോലെ തന്നെയാണ്, എല്ലാവർക്കും ഞാൻ നന്മ ചെയ്യുന്നു, അതുകൊണ്ട് ഞാൻ ശിവൻ എന്ന് അറിയപ്പെടുന്നു. ഇതെല്ലാം ശിവ എന്ന നാമം ഉപയോഗിക്കുമ്പോൾ അമ്മയ്ക്കും ബാധകമാണ്. ലിംഗപുരാണത്തിൽ ഈ നാമത്തിന് ഇങ്ങനെ അർത്ഥം കൽപ്പിച്ചു കാണുന്നു. യഥാ ശിവസ്തഥാ ദേവി യഥാ ദേവി തഥാ ശിവ തസ്മാദഭേദബുദ്ധ്യൈവ ശിവേതി കഥയത്യുമാം ഉമാശങ്കരയോർഭേദോ നാസ്ത്യേവ പരമാർത്ഥത ദ്വിധാ സൗരൂപമാസ്ഥായ സ്ഥിത ഏകോ ന സംശയ. ശിവൻ എപ്രകാരമാണോ അതുപോലെ തന്നെയാണ് ശ്രീ മഹാദേവി. അമ്മ ഏതുപോലെയാണോ അതുപോലെ തന്നെയാണ് ശ്രീ മഹാദേവൻ. അതുകൊണ്ട് ഒരു ഭേദബുദ്ധിയും ഇല്ലാത്തതുകൊണ്ട് ഉമയെ ശിവ എന്ന് പറയുന്നു. സത്യത്തിൽ ഉമയ്ക്കും ശിവനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഒന്ന് തന്നെ രണ്ട് രൂപം എടുത്തിരിക്കുന്നു എന്ന് മാത്രം. ഇത് സംശയരഹിതമാണ്. പരമാത്മാവിനെ തന്നെയാണ് ശിവൻ എന്നും ശിവ എന്നും പറയുന്നത്. അമ്മയെ ശിവ എന്ന് എന്തുകൊണ്ടാണ് അറിയപ്പെടുന്നത്? ദേവീപുരാണത്തിൽ ഇപ്രകാരം കാണുന്നു. ശിവാമുക്തി സമാഖ്യാത യോഗിനാം മോക്ഷദായിനി ശിവാർത്ഥം ജയതേ ദേവി തതോ ലോകേ ശിവാസ്മൃത. മുക്തി നൽകുന്നവളാണ് ശിവ. യോഗികൾക്ക് മോക്ഷം നൽകുന്നു, എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ലോകത്തിൽ ശിവ എന്ന് അറിയപ്പെടുന്നു. പാവകസ്യോഷ്ണതേവേയ ഭാസ്കരസ്യേവ ദീധിതി ചന്ദ്രസ്യ ചന്ദ്രികേവേയം ശിവസ്യ സഹജാ ശിവ. അഗ്നിക്ക് ചൂടെപ്രകാരമാണോ, സൂര്യന് പ്രകാശം എങ്ങനെയാണോ, ചന്ദ്രന് ചന്ദ്രിക എങ്ങനെയാണോ, അതുപോലെയാണ് ശിവന് ശിവ എന്നത്. ആഗമത്തിലാണ് ഇങ്ങനെ പറയുന്നത്.
ഓം ശിവായൈ നമ. ഓം ഓം ഹ്രേം ശിവായൈ നമ. LalithaSahasranamaത്തിലെ രണ്ടു മന്ത്രങ്ങൾ മാത്രമാണ് രണ്ടക്ഷരങ്ങളുള്ളത്. അതിലൊന്നാണ് ഇത്. അതിദിവ്യമായ ഈ മന്ത്രം അർദ്ധനാരീശ്വര രൂപത്തിൽ ധ്യാനിക്കുന്നതിനും വളരെ ഉത്തമമാണ്. ശിവക്ഷേത്രത്തിലും ഏത് ദേവീക്ഷേത്രത്തിലും ഈ മന്ത്രം ജപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. മുൻപറഞ്ഞ മന്ത്രത്തിൻ്റെ ഗുണങ്ങളൊക്കെ ഈ മന്ത്രവും നൽകുന്നതാണ്. ഏകാഗ്രമായ മനസ്സോടുകൂടി എവിടെ വേണമെങ്കിലും ഇരുന്ന് എപ്പോൾ വേണമെങ്കിലും ഈ മന്ത്രം എണ്ണം നോക്കാതെ, അതായത് കഴിയുന്ന അത്രയും തന്നെ ജപിക്കാവുന്നതാണ്. അർദ്ധനാരീശ്വര രൂപത്തിൽ ധ്യാനിച്ചുകൊണ്ട് ശിവനെയും പാർവതിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കാം. അതുപോലെ ഉദയസൂര്യനിലും പൗർണമി ചന്ദ്രനിലും ശിവപാർവതിമാരെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അമ്മ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും, സർവൈശ്വര്യങ്ങളും നൽകും. ഭാര്യയും ഭർത്താവും മാസത്തിൽ ഏതെങ്കിലും ഒരു തിങ്കളാഴ്ച രാവിലെ ഉദയസൂര്യനിൽ നോക്കി അതിൽ ശിവപാർവതിമാരെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിച്ചാൽ ഇരുവർക്കും ഭഗവാനും ഭഗവതിയും ദർശനം നൽകി അനുഗ്രഹിക്കുമെന്ന് മാത്രമല്ല, ജീവിതകാലം മുഴുവനും അവരുടെ സംരക്ഷണം ഉണ്ടാവുകയും ചെയ്യും. ശ്രീ മഹാദേവനും മഹാദേവിയും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അച്ഛനമ്മമാരായ ഭഗവതി ഭഗവാന്മാരുടെ പാതാരവിന്ദങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.